കേരളം ഒഴിച്ച് മലയാള സിനിമയുടെ ബാക്കിയെല്ലാ മാർക്കറ്റിലും ഒന്നാമനായി മാറിയിരിക്കുകയാണ് mohanlal ചിത്രമായ lucifer. തമിഴ്നാട് കളക്ഷൻ റെക്കോർഡിൽ മുൻപിൽ നിന്ന നിവിൻ പോളിയുടെ പ്രേമവും സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ പടയോട്ടത്തിൽ രണ്ടാമത്തതിലേക്ക് തള്ളപ്പെട്ടു. 209 ദിവസം തമിഴ്നാട്ടിൽ പ്രദർശിപ്പിച്ച പ്രേമം നേടിയ 2 കോടി കളക്ഷൻ lucifer മറികടന്നത് 24-ാം ദിവസത്തിലാണ്. കേരളം ഒഴികെയുള്ള മറ്റെല്ലാ മാർക്കറ്റിലും lucifer ഇൻഡസ്ട്രി ഹിറ്റായി മാറിക്കഴിഞ്ഞു. കേരള ഗ്രോസ് 23 ദിവസം കൊണ്ട് 64 കോടിയോളം നേടിയ ഈ ചിത്രത്തിന് മുന്നിൽ ഇനി 86 കോടി കേരള കളക്ഷൻ നേടിയ mohanlal ചിത്രമായ പുലിമുരുകനാണ് മലയാള സിനിമയിൽ നിന്നുള്ളത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ആദ്യമായി 10 കോടി നേടിയ മലയാള ചിത്രമായി മാറിയ lucifer വിദേശ കളക്ഷൻ ആയി നേടിയത് ഏകദേശം 50 കോടി രൂപയുടെ അടുത്താണ്. ആഗോള കളക്ഷൻ 120 കോടി കവിഞ്ഞ ഈ ചിത്രം ടോട്ടൽ ബിസിനസ്സായി 150 കോടിയിൽ പരം ഇപ്പോൾ തന്നെ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ഔദ്യോഗികമായി അണിയറക്കാർ തന്നെ അറിയിക്കുകയും ചെയ്തു. IMDbയുടെ trending Indian movie and show ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന lucifer അവരുടെ തന്നെ global movies and TV trending in India ലിസ്റ്റിലും രണ്ടാം സ്ഥാനത്തുണ്ട്. ആദ്യമായാണ് ഒരു മലയാള സിനിമ ഇത്രയും നാൾ ഈ ലിസ്റ്റിൽ ടോപ്പായി നിൽക്കുന്നത്. ഒട്ടേറെ പുതിയ റിലീസുകൾ വന്നിട്ടും lucifer എന്ന mohanlal ചിത്രം കളക്ഷനിലും ജനപ്രീതിയിലും ഒരുപോലെ മുന്നിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും lucifer 150-ന് മുകളിൽ തിയേറ്ററിൽ പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 616 ഷോയാണ് പെർ ഡേ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ 24,000 ഷോ കംപ്ലീറ്റ് ചെയ്തു കഴിഞ്ഞു lucifer. ഏറ്റവും വേഗത്തിൽ 24,000 ഷോ കംപ്ലീറ്റ് ചെയ്യുന്ന ആദ്യ ചിത്രമായി മാറിയിരിക്കുകയാണ് ലൂസിഫറും. നാലാം വാരത്തിലും 600-ന് മുകളിൽ ഷോ കേരള ബോക്സ് ഓഫീസിൽ നടത്തുന്ന ചിത്രം എന്ന ചരിത്രവും lucifer നേടിക്കഴിഞ്ഞു.